ബി.ജെ.പി ഗുരുവായൂർ മുൻസിപ്പാലിറ്റി ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി എം.ടി. രമേശ് സ്ഥാനാർത്ഥി നിർവഹണം നടത്തി. രുക്മിണി റീജൻസിയിൽ നടന്ന ചടങ്ങിൽ ഗുരുവായൂർ മണ്ഡലം പ്രസിഡന്റ് അനിൽ മഞ്ചറമ്പത്ത് അധ്യക്ഷത വഹിച്ചു. കർഷക മോർച്ച ദേശീയ വൈസ് പ്രസിഡന്റ് എസ് ജയസൂര്യൻ, ബി.ജെ.പി തൃശൂർ നോർത്ത് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് സി നിവേദിത, ജനറൽ സെക്രട്ടറിമാരായ കെ.ആർ. അനീഷ്, കെ.എസ്. രാജേഷ്, വിപിൻ കൂടിയടത്ത്, സെക്രട്ടറി രാജൻ തറയിൽ തുടങ്ങിയവർ പങ്കെടുത്തു.
വികസിത ഗുരുവായൂർ എന്ന ആശയമാണ് ഗുരുവായൂരിലെ ജനങ്ങളുടെ മുമ്പാകെ ഞങ്ങൾ അവതരിപ്പിക്കുന്നത്. ഗുരുവായൂർ നഗരസഭ രാജ്യത്തെ ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന ഒരു നഗരസഭയാണ്. ഗുരുവായൂർ ക്ഷേത്രം ഉൾക്കൊള്ളുന്ന ഒരു നഗരമെന്നുള്ള നിലക്ക് കേരളത്തിനകത്തും പുറത്തുമുള്ള പതിനായിരക്കണക്കിന് ആളുകൾ വരികയും ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ഒക്കെ ചെയ്യുന്ന ഒരു നഗരമാണ് ഗുരുവായൂർ നഗരം. പക്ഷെ നിർഭാഗ്യവശാൽ അത് ഗുരുവായൂർ നഗരത്തിന്റെ വികസനത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്താൻ ഈ നഗരസഭയുടെ അധികാരം കൈയാളിയിട്ടുള്ള ആളുകൾക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. പതിനായിരക്കണക്കിന് ആൾക്കാർ, ലക്ഷക്കണക്കിന് ആൾക്കാർ വന്നു ചേരുന്ന ഒരു നഗരത്തിൽ ഉണ്ടാകേണ്ട ഒരു അടിസ്ഥാന സൗകര്യ വികസനം ഈ നഗരത്തിൽ ഏർപ്പെടുത്താൻ ഈ നഗരസഭയുടെ ഭരണത്തിന് നേതൃത്വം കൊടുത്തവർക്ക് സാധിച്ചില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇത്രയധികം ശ്രദ്ധിക്കപ്പെടുന്ന ഒരു ക്ഷേത്ര നഗരി എന്തുകൊണ്ടാണ് വികസനത്തിന്റെ കാര്യത്തിൽ, അടിസ്ഥാന സൗകര്യ മേഖലയുടെ വികസനത്തിന്റെ കാര്യത്തിൽ ഇനിയും പുറകോട്ട് പോകുന്നത് എന്നുള്ളത് ഗുരുവായൂരിലെ ജനങ്ങളുടെ മുമ്പാകെ ഈ പ്രാവശ്യം ഭാരതീയ ജനതാ പാർട്ടി ഒരു ചോദ്യചിഹ്നമായിട്ട് ഉയർത്തുകയാണ്. ഇന്ത്യയിലെ ഇതുപോലുള്ള ക്ഷേത്ര നഗരികളുണ്ട്. ആ ക്ഷേത്ര നഗരികളിൽ ഉണ്ടാകുന്ന വികസനം എന്തുകൊണ്ടാണ് ഗുരുവായൂർ ഇല്ലാതെ പോയിട്ടുള്ളത്? ഇവിടെ വരുന്ന ലക്ഷക്കണക്കിന് തീർത്ഥാടകന്മാർ, അവരിലൂടെ ഈ നഗരത്തിന് ലഭിക്കുന്ന കോടിക്കണക്കിന് രൂപയുടെ വരുമാനം, പലതരത്തിൽ വരുന്ന വരുമാനം, ആ വരുമാനം പ്രയോജനപ്പെടുത്തേണ്ടത് ഈ നഗരസഭയാണ്. അത് പ്രയോജനപ്പെടുത്തിക്കൊണ്ട് നഗരത്തിന്റെ വികസനം ഉറപ്പുവരുത്താൻ ആവശ്യമായിട്ടുള്ള ദീർഘകാലാടിസ്ഥാനത്തിലുള്ള പദ്ധതികൾ ആവിഷ്കരിക്കേണ്ട ചുമതല നഗരസഭക്കാണ്. ഈ നഗരത്തെ ക്ഷേത്ര നഗരി എന്നുള്ള നിലക്ക്, തീർത്ഥാടന നഗരി എന്നുള്ള നിലക്ക് എല്ലാ അർത്ഥത്തിലും സഹായിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറായിരുന്നു. പക്ഷെ കേന്ദ്ര ഗവൺമെന്റ് മുമ്പോട്ട് പോക്കുന്ന പദ്ധതികൾ പോലും അതിനോട് സഹകരിക്കാനോ പൂർത്തിയാകുന്ന പദ്ധതികൾ ജനങ്ങൾക്ക് സമർപ്പിക്കാനോ ഈ നഗരത്തെ സംബന്ധിച്ചിടത്തോളം നഗരത്തിന്റെ വികസനത്തിന് ആവശ്യമായൊരു മാസ്റ്റർ പ്ലാൻ കേന്ദ്ര സർക്കാരിന് മുമ്പാകെ സമർപ്പിക്കാനോ പോലും തയ്യാറാകാത്തൊരു നഗരസഭയാണ് ഗുരുവായൂർ നഗരസഭ. അതുകൊണ്ട് അതിന് പരിഹാരമുണ്ടാകണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഈ പ്രാവശ്യം ഗുരുവായൂരിലെ ജനങ്ങളോട് ഞങ്ങൾ വോട്ട് ചോദിക്കുന്നത് ഒരു വികസിത ഗുരുവായൂരിന് വേണ്ടിയിട്ടാണ്. രാജ്യത്ത് ശ്രദ്ധിക്കപ്പെടുന്ന ഒരു തീർത്ഥാടന നഗരമായി കോടിക്കണക്കിന് തീർത്ഥാടകന്മാരെ ഉൾക്കൊള്ളാൻ സാധിക്കുന്ന, അടിസ്ഥാന സൗകര്യ വികസനത്തിന്റെ കാര്യത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട തീർത്ഥാടക നഗരമായി ഗുരുവായൂർ നഗരത്തെ മാറ്റുക എന്നുള്ളതാണ് ഭാരതീയ ജനതാ പാർട്ടി ഈ പ്രാവശ്യം ജനങ്ങളുടെ മുമ്പാകെ വെക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള സമ്മതിദാനാവകാശമാണ് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്. അതിനുതകുന്ന രീതിയിലുള്ള ഗുരുവായൂരിലെ ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ, വികസനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ എല്ലാം മനസ്സിലാക്കാനും പരിഹരിക്കാനും സാധിക്കുന്ന ഏറ്റവും കരുത്തുറ്റുള്ള ആളുകളെ തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടി ദേശീയ ജനാധിപത്യ സഖ്യം ഈ പ്രാവശ്യം ജനങ്ങളുടെ മുമ്പാകെ അവതരിപ്പിക്കുന്നത്. അവരെല്ലാവരും ഈ ഗുരുവായൂരിന്റെ വികസനത്തിന് വേണ്ടി പരിശ്രമിക്കുമെന്ന് പ്രതിജ്ഞയെടുത്തിട്ടുള്ള ആളുകളാണ്. സദാസമയം ജനങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് തീരുമാനമെടുത്തിട്ടുള്ളവരാണ്. ഞങ്ങൾ പ്രഖ്യാപിക്കുന്ന സ്ഥാനാർത്ഥികളെല്ലാവരും സദാസമയവും ജനങ്ങളോടൊപ്പം ഉണ്ടാകും എന്നുള്ള ഉറപ്പാണ് ഗുരുവായൂരിലെ ജനങ്ങൾക്ക് മുമ്പാകെ ഞങ്ങൾ വയ്ക്കുന്നത്.
ശോഭ ഹരിനാരായണൻ, ഗിരീഷ് കണ്ടമ്പുള്ളി, സിന്ധു ശശീന്ദ്രബാബു, വൃന്ദ കുമാരൻ, സുധീഷ് പൊന്നരശ്ശേരി, മനീഷ് കുളങ്ങര, എം.ആർ. വിശ്വൻ തുടങ്ങിയവരാണ് സ്ഥാനാർത്ഥികൾ.